എന്താണ് ഏ കാര്യങ്ങളെല്ലാം അത്യാവശ്യം തട്ടിമുട്ടിയിട്ടെങ്കിലും നടക്കുന്നില്ല അല്ലേ? അല്ലേ? എല്ലാം ശരിയാവും, ബേജാറൊന്നും ആവണ്ട. ഏ അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസവും ഞാനൊരു സദ്യ കഴിച്ചിട്ടുണ്ടേനുവേ. ഒരു സദ്യ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒന്നൊന്നര സദ്യ എന്ന് തന്നെ പറയണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യായിരുന്നു ഈ വിഷു സദ്യേൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് ഇങ്ങനത്തെ ഒരു വിഷു സദ്യ കേരളത്തിൽ വേറെ ഏതെങ്കിലും ഒരു എ സി റെസ്റ്റോറൻറ്റിൽ കൊടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മൂന്ന് നോൺ വെജ് ഐറ്റംസ് ഉണ്ടായിരുന്നു, മൂന്നും കറിയാണ്. മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള സദ്യക്കുള്ള ഐറ്റംസ് ഇല്ലേ, പച്ചടി, ഓലൻ, കാളൻ, കൂട്ടുകറി, അവിയൽ, നാരങ്ങക്കറി, പുളി ഇഞ്ചി, പൈനാപ്പിൾ പച്ചടി, ഉപ്പേരി, ശർക്കര ഉപ്പേരി, കൊണ്ടാട്ടം, അങ്ങനെ ഒരു സദ്യക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ പാൽപ്പായസം ഉണ്ടായിരുന്നു, പ്രഥമനും ഉണ്ടായിരുന്നു, പിന്നെ മോരു രസവും. ആദ്യം തന്നെ ഈ വാഴയിലേൻ്റെ സൈഡിൽ വിളമ്പിയിട്ടുള്ള രണ്ട് മൂന്ന് ഉപ്പേരി കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങി. അതിന് ശേഷം കുറച്ച് കൂട്ടുകറി കഴിച്ചു നോക്കി. ഇവിടെ വെള്ളക്കുറുവിയരീൻ്റെ ചോറുണ്ട്, പിന്നെ പൊന്നിയരി ചോറുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊന്നിയരി ചോറാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ആ പൊന്നിയരി ചോറും സാമ്പാറും മീൻകറിയെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് അതിൻ്റെ കൂടെ ലേശം പുളിയിഞ്ചിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് കഴിച്ച് തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുന്നിലോട്ട മീൻ പൊരിച്ചതിൻ്റെ തളിക പോന്നാണ്ടേരോ രണ്ട് മീൻ പൊരിച്ചും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിൻ്റെ അകത്തോട്ടേക്ക് കൈവെക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ സദ്യേൻ്റെ കൂടെ വന്ന ഈ ചിക്കൻ കറിയില്ലേ, അതിൻ്റെ അകത്തുള്ള ചിക്കൻ കഷ്ണവും ചോറും കൂടെ ചേർത്തൊന്ന് പിടിച്ച് നോക്കട്ടെ. സദ്യേൻ്റെ കൂടെ, എസ്പെഷ്യലി നോൺ വെജ് സദ്യേൻ്റെ കൂടെ രണ്ട് മീൻ പൊരിച്ചലൊരു അഹങ്കാരമാണ്. പടച്ചോനാ മറന്നിട്ടുള്ള കളിയാണെന്നറിയാം. പിന്നെ മീൻ പൊരിച്ച കണ്ടേരം വാങ്ങിപ്പോയതാണേ. ആ അയക്കുറ പൊരിച്ച് നല്ല ഫ്രഷ് ആയിരുന്നു, പക്ഷേ അത് കുറച്ച് ഓവറായിട്ട് ഫ്രൈ ആയി പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര ഡ്രൈ ആയിരുന്നു. അപ്പോൾ അയക്കൂറ പൊരിച്ച കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ആ കല്ലുമ്മക്കായ പൊരിച്ചയും ചോറും കൂടെ ചേർത്ത് കഴിച്ചേ. കല്ലുമ്മക്കായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലോണം കറിവേപ്പിലയും പച്ചമുളകെല്ലാം ഇട്ടിട്ടുള്ള മോര് ലേശം ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ചാടെ വെച്ച്, എന്നിട്ട് അയക്കൂറ പൊരിച്ചെല്ലാം ചേർത്ത് വെച്ചിട്ട് ഞാനിതെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടേ. സാമ്പാറും അവിയലും കുറച്ചും കൂടെ ഒന്ന് ശരിയാവാനുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ആ പൊന്നേരി ചോറിൽ ലേശോ ലേശം ഒന്ന് വെള്ളം കയറി പോയിന് കേട്ടാ. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ആ പ്രഥമനും പാൽപ്പായസം കൂടെ ഒരുമിച്ചിട്ട് ആ വാഴയിലയിലോട്ട്, അതായത് ആ കറിയെല്ലാം പെരങ്ങിയിട്ടുള്ള വാഴയിലയിലോട്ടേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ പായസത്തിലോട്ടേക്ക് പപ്പടം അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തേ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് എന്നിട്ട് നക്കി അങ്ങോട്ട് കുടിച്ച്. പിന്നെ പാൽപ്പായസം, പ്രഥമൻ, പപ്പടം, ഒരു ചെറിയ പഴവും കൂടെ നല്ല പോലെ അങ്ങോട്ട് ഞമണ്ടി കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ. അതിൻ്റെ ഇടയ്ക്ക് രസം കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് രസം വേറെ കൂടി.
പിന്നെ ഒരു മോരും വെള്ളം തരൂടാ. ഒന്ന് വെച്ച രണ്ടാ.
ഇതാ കഞ്ഞിയാണ്.
കഞ്ഞിയാ?
കഞ്ഞി കഞ്ഞിവെള്ളമുണ്ട്.
അർദിത്. സ്ഥലം എവിടെയാ?
ഇവിടുത്തെ
ഇവിടെ തന്നെ. നിങ്ങളെ പേര്?
ഞാൻ കാർത്തിക്.
കാർത്തിക്.
എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഈ സ്പോട്ട് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാം. നമ്മുടെ കണ്ണൂർ പ്ലാസ റെയിൽവേ മുത്തപ്പൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കാർത്തിക ഹോട്ടലാണ്. പിന്നെ അതിൻ്റെ മുമ്പ് നിന്ന് ഫ്രീ ആയിട്ട് ഉച്ചയ്ക്ക് മോരും വെള്ളവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിറങ്ങി വൈകുന്നേരം കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചായ ഒന്നും കുടിക്കാൻ പറ്റിയില്ലേ. രാത്രിയാകുമ്പോൾ നല്ലോണം പിന്നെയും വിശക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ചായി ഞാനൊരു ഞാനൊരു ബിരിയാണിയെല്ലാം കഴിച്ചിട്ടേ. പണ്ട് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഉച്ചവരെ ക്ലാസ്സെല്ലാം ദിവസമുണ്ടല്ലേ, അന്നേരം ഈടെ വന്നിട്ട് രണ്ടര ബിരിയാണി വരെ ഒറ്റയിരിപ്പിനകത്താക്കിയ ചരിത്രം വരെയുണ്ട് കേട്ടോ എനിക്ക്. അതേ ഞാൻ തന്നെ മിക്ക ദിവസങ്ങളിൽ ഇതിലോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ബിരിയാണീൻ്റെ മണടിച്ചിട്ട് ആ മണവും മണപ്പിച്ചിട്ട് കുറേ നേരം അവിടെ എങ്ങനെ നിൽക്കും. എന്നിട്ട് എൻ്റെ ബസ് വരുന്നേരം ഞാൻ കയറിയിട്ട് അങ്ങോട്ട് പോവേ. കാരണം മിക്ക ദിവസവും എൻ്റെ അടുത്ത് അങ്ങനെ ബിരിയാണി ഒന്നും കഴിക്കാനുള്ള പൈസ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ ഞാനങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ ഫുഡ് അടിക്കാനുള്ള പൈസയും വാങ്ങിക്കാറില്ല. അപ്പോൾ എവിടെന്നെങ്കിലും പോക്കറ്റ് മണി കിട്ടുന്നെല്ലാം കൂട്ടി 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 വെച്ചിട്ട് ഒരു ദിവസം ഒറ്റയടിക്ക് പോയിട്ട് ഒറ്റയ്ക്ക് കുറേ അങ്ങോട്ട് തിന്നു. അതായിരുന്നു എൻ്റെ പോളിസി. അപ്പം അങ്ങനെ എൻ്റെ ജനറേഷനിലുള്ളവർക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു ബിരിയാണി സ്പോട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം രാത്രി ഞാനൊന്ന് പോയി. ലെഗ് പീസ് വേണ്ടാന്ന് ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞു. കാരണം ലഗോൺ ചിക്കൻ്റെ ലെഗ് പീസിൽ ഓരോ ഒലക്കും ഉണ്ടാവില്ല. അങ്ങനെ ആ ചിക്കൻ പീസും ബിരിയാണി റൈസും തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഞാൻ ഈ ബിരിയാണി അങ്ങനെ അങ്ങോട്ട് കഴിച്ചു കേട്ടാ. പണ്ടത്തെ ഇവിടുത്തെ ബിരിയാണീൻ്റെ ആ ഒരു ഫീലും ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, ഓഫ് എൻ്റെ അമ്മോ. ഇവിടുത്തെ ബിരിയാണി വെച്ചിട്ടാണ് ചില കല്യാണ വീട്ടിലുള്ള ബിരിയാണി വരെ കമ്പയർ ചെയ്യുക. അതായത് സോഫ്റ്റിലുള്ള ബിരിയാണീൻ്റെ അത്ര വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ബിരിയാണി വെറും ആവറേജ് വെറും ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ സ്പോട്ട് മനസ്സിലായില്ല, നമ്മുടെ കണ്ണൂർ ഫോർട്ട് റോഡിലുള്ള ഹോട്ടൽ സോഫ്റ്റാണ്. ആ പാടുന്ന ബിരിയാണി കഴിച്ചിറങ്ങിയാലോ പിന്നെ ലൈറ്റായിട്ടൊരു മധുരം കഴിക്കാനുള്ള വല്ലാത്തൊരു ക്രേവിങ്. നേരെ പോയത് കണ്ണൂർ പ്ലാസ ജംഗ്ഷനടുത്തുള്ള കേക്ക് സ്റ്റുഡിയോയിലോട്ട്. അവിടെ പോയിട്ട് ആടുന്നൊരു ഗുലാബ് ജാമുൻ പറഞ്ഞു കേട്ടാ. മുപ്പത് രൂപയാണ് ഗുലാബ് ജാമുൻ്റെ റേറ്റ്. വലിയ കുഴപ്പമില്ലാത്ത ഗുലാബ് ജാമുനായിരുന്നു. അതിന് ശേഷം ഒരു സേവ് പൂരിയും കഴിച്ച്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ്. സേവ് പൂരി ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഞാൻ ആക്ച്വലി അന്നത്തെ ദിവസം കഴിച്ച ഫുഡല്ലേ, പെരുന്നാൾ ദിവസം രാത്രി കഴിച്ച ഫുഡാണ്. അപ്പോൾ കണ്ണൂരിലെ ഒരു ബർഗർ ജോയിൻറ്റിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ബർഗർ ഓർഡർ ചെയ്തു. ഇമ്പോസിബിൾ ബർഗർ, അതാണ് ഈ സാധനം. ചിക്കൻ ബർഗറാണ് ഓർഡർ ചെയ്ത്. ഏകദേശം ഒരു കാ മണിക്കൂർ കൊണ്ട് ഈ സാധനം സെർവ് ചെയ്തിന്. ഇതിൻ്റെ കൂടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫ്രൈസ് കഴിച്ചതിന് ശേഷം ഞാൻ പതുക്കെ ബർഗറിലോട്ടേക്ക് അങ്ങോട്ട് കടന്നേ. ബന്നൊക്കെ അത്യാവശ്യം നല്ല മോസ്റ്റും സോഫ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ബർഗർ ആകെ മൊത്തത്തിൽ എനിക്ക് ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അങ്ങനെ ബർഗർ കഴിച്ച് ആ ബർഗറിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ burrito rice bowl with chicken steak. ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം അമ്പത് മിനിറ്റ്, എന്തായാലും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിന്. എന്നിട്ട് അവസാനം സെർവ് ചെയ്യുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പേ വന്നിട്ട് അവരെന്നോട് പറഞ്ഞ് സ്റ്റേക്ക് തീർന്നു പോയി, അതുകൊണ്ട് മിൻസ്ഡ് ചിക്കൻ വെച്ച് എടുക്കട്ടെ എന്ന്. ആ സ്റ്റേക്ക് തീർന്നു പോയി എന്ന് അവർ ആദ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പാടനെ ഇറങ്ങിപ്പോയേനെ. മുക്കാൽ മണിക്കൂറൊന്നും കാത്തു നിന്നിട്ട് ഇത് കഴിക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാനിവിടെ കയറി ഓർഡർ ചെയ്തതിന് ശേഷം വന്ന ആൾക്കാർക്ക് പോലും സെർവ് ചെയ്ത് അവർ പോകുന്ന സമയത്താണ് ഈ ഐറ്റം സെർവ് ചെയ്തത്. എന്നോട് മര്യാദയ്ക്ക് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പോലും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് എന്തായാലും അവർ ബെറീറ്റോ ബൗളിൻ്റെ പ്രൈസ് ചാർജ് ചെയ്തില്ല. ഓ, വളരെ സന്തോഷം. എന്നാലും എനിക്കെന്തോ സർവീസ് തീരെ ഇഷ്ടമായിട്ടില്ല. ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിനടുത്തുള്ള വെസ്റ്റ് ബർഗാണ്. അങ്ങനെ ആടുന്നിറങ്ങി കുറച്ച് നേരം ഒന്ന് നടക്കാൻ പോയേ. നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള എം ആർ എ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ആടുന്ന് ഒരു ജഗത് ഷേക്ക് വിത്തൗട്ട് വാങ്ങിച്ച് കുടിച്ച് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് ആ ബിരിയാണി കഴിച്ചില്ലേ, അപ്പോൾ ആ ബിരിയാണിക്കും ഗുലാബ് ജാമുനും പിന്നെ സേവ് പൂരിയും കഴിച്ചതിന് ശേഷം അന്നേ ദിവസം രാത്രി സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നേരെ ഞാൻ പോയത് പെരളശ്ശേരിയിലോട്ടാണ്. പെരളശ്ശേരി വില്ലേജ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നമ്മളെ സനിയേട്ടൻ്റെ സ്പൈസി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ഷവർമയും മൂന്ന് അൽഫാമും വീട്ടിലോട്ട് പാർസൽ വാങ്ങിച്ച്. ഷവർമ മുഴുവനായിട്ട് അനക്കുള്ളിയാണ്. അൽഫാം ഞാൻ ഒന്നേ കഴിക്കും കേട്ടോ, ബാക്കി രണ്ടും വീട്ടിലോട്ടാണ്. ഷവർമയിൽ ഒരു തുള്ളി പോലും മയോണൈസ് ആക്കണ്ടാന്ന് ഞാൻ ആ ഷവർമ ആക്കുന്ന സമയത്തേ ആ ചങ്ങായിനോട് പറഞ്ഞു.
അവിടുത്തെ ഷവർമ്മക്ക് മയോണൈസ് ഇല്ലാണ്ട് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഷവർമ്മ. അപ്പോൾ ആ ഷവർമ്മ അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ആ അൽഫാമിൻ്റെ ചെസ്റ്റ് പീസ് പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് വന്നൊരു കുബൂസ് ഉണ്ടേനും, പിന്നെ വീട്ടിലൊരു ചപ്പാത്തി ഉണ്ടേനുവേ. അങ്ങനെ അതെല്ലാം മൗവഞ്ചേരി ബാങ്കിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ കോപ്പ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ട് I P എല്ലും കണ്ടുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. പൊതുവേ ഞാൻ അൽഫാം ചെസ്റ്റ് പീസാണ് കഴിക്കാറുള്ളത്. കാരണം ചെസ്റ്റ് പീസിൽ അത്യാവശ്യം കുറച്ച് പ്രോട്ടീൻ ഉണ്ടാവുമല്ലോ. എന്തായാലും ഈ ചൂടത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചിക്കൻ കഴിക്കുമല്ലേ, എന്നാൽ പിന്നെ ആ ചുളുവിൽ കുറച്ച് പ്രോട്ടീനും കൂടെ അങ്ങോട്ട് ചെന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് ചെസ്റ്റ് പീസ് അൽഫാമുമാണ്. പിന്നെ ഇത് പാർസലും ആയതുകൊണ്ട് തന്നെ അൽഫാം വീട്ടിലോട്ട് എത്തുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഡ്രൈ ആയിന് കേട്ടോ. പക്ഷേ ഫ്ലേവർ ഉഗ്രനേനുവേ. പിന്നെ ആ ഫ്ലേവർ ശരിക്കും ആ ചിക്കൻ്റെ അങ്ങ് താഴെ തട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കുബൂസ് കൂട്ടിയിട്ടും ചപ്പാത്തി കൂട്ടിയിട്ടെല്ലാം ഞാൻ ആ അൽഫാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചിന്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പം ശരി.